മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസ ടൗൺഷിപ്പിനായി കണ്ടെത്തിയ സ്ഥലങ്ങളുടെ സർവേ നടപടികൾ പൂർത്തിയായാൽ ഉടൻ നിർമ്മാണത്തിലേക്ക് കടക്കുമെന്ന് റവന്യൂ മന്ത്രി കെ.രാജൻ. ടൗൺഷിപ്പ് നിർമ്മിക്കുന്ന എസ്റ്റേറ്റ് ഭൂമികൾ റവന്യൂ മന്ത്രി സന്ദർശിച്ച് സർവേ നടപടികൾ വിലയിരുത്തി. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ സർക്കാർ പ്രഖ്യാപിച്ച 5 സെന്റ് ഭൂമി അംഗീകരിക്കാനാവില്ലെന്ന് ദുരന്തബാധിതരുടെ ആക്ഷൻ കമ്മിറ്റി മന്ത്രിയെ അറിയിച്ചു.
mundakai churalmala ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി കണ്ടെത്തിയ ഭൂമികളിലെ സർവേ 5 ദിവസത്തിനകം പൂർത്തീകരിക്കും. 10 ടീമുകളായി തിരിഞ്ഞാണ് സർവേ നടപടി പുരോഗമിക്കുന്നത്. ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം കൽപ്പറ്റയിൽ ചേർന്നു. റവന്യൂ ഉദ്യോഗസ്ഥരും കിഫ്കോൺ ഊരാളുങ്കൽ സൊസൈറ്റി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. ടൗൺഷിപ്പിനായി ഏറ്റെടുക്കുന്ന എസ്റ്റേറ്റ് ഭൂമികളിൽ റവന്യൂ മന്ത്രി സന്ദർശിച്ചു. 25-നുള്ളിൽ അന്തിമ പട്ടിക പുറത്തിറക്കിയാൽ നിർമ്മാണ പ്രവൃത്തി വേഗത്തിൽ ആരംഭിക്കാൻ കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു.
അതുകൊണ്ട് ഒരു ടൈം ലൈൻ പ്രഖ്യാപിക്കും. നമ്മളൊരു ഫെബ്രുവരി മാസത്തോടെ ആ ടൈം ലൈൻ പൂർണ്ണമായിട്ട്, കാരണം ഇനി ചില നേരിട്ട് ചെന്നറിയേണ്ട ചില ഗ്രൗണ്ട് റിയാലിറ്റി ഉണ്ട്. നിലവിലുള്ള തട്ടുകൾ അതൊന്നും മാറ്റാതെ തന്നെ നിർമ്മിക്കണം. അതായത് ഇനിയൊരു സാമൂഹ്യ വിപത്തുണ്ടാകാത്ത വിധത്തിൽ നമുക്കത് തയ്യാറാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ട് റിയാലിറ്റി കൂടി നമുക്കൊന്ന് ബോധ്യപ്പെട്ടാൽ ഒരു ടൈം ലൈൻ തയ്യാറാക്കും, അതനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുക.
അതേസമയം നെടുമ്പാല ഹാരിസൺ എസ്റ്റേറ്റിലെ പോലെ 10 സെന്റ് തന്നെ വേണമെന്ന ആവശ്യം ദുരന്തബാധിതരുടെ പ്രതിനിധി സംഘം മന്ത്രി കെ രാജനെ നേരിട്ടെത്തി അറിയിച്ചു. കൽപ്പറ്റയിൽ ഒരു വീടിന് 5 സെന്റും നെടുമ്പാലയിൽ 10 സെന്റും എന്നാണ് സർക്കാർ കണക്ക്. ഈ തീരുമാനം മാറ്റണമെന്ന ആവശ്യമാണ് ദുരന്തബാധിതരുടെ ആക്ഷൻ കമ്മിറ്റി മന്ത്രിയെ അറിയിച്ചത്.
ഇപ്പോൾ ടൗൺഷിപ്പ് എന്നുള്ളത് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ടൗണിനോട് ചേർന്നുള്ള സ്ഥലമായതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും കൽപ്പറ്റ ടൗണിലുണ്ട്. അതുകൊണ്ട് അതെല്ലാം ആ സൗകര്യങ്ങളൊക്കെ കുറച്ചുകൊണ്ട് ഞങ്ങൾക്ക് വീടിനുള്ള സ്ഥലം 10 സെന്റ് നിർബന്ധമാക്കി വേണമെന്നാണ് ഞങ്ങൾ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴും അതന്നെയാണ് മന്ത്രിയോട് ഞങ്ങൾ അതന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കിട്ടുന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.
ടൗൺഷിപ്പിന്റെ നിർമ്മാണ മേൽനോട്ട ചുമതലകൾക്കായി സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കും. 2 ഘട്ടങ്ങളിലായാണ് ടൗൺഷിപ്പ് പദ്ധതി നടപ്പാക്കുക. ഫീൽഡ് സർവേ പൂർത്തിയാകുന്നതോടെ ടൗൺഷിപ്പിനായുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിലാവും. എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പ് കൽപ്പറ്റ നഗരസഭയിലും നെടുമ്പാല എസ്റ്റേറ്റിലെ ടൗൺഷിപ്പ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലുമാണ് ഉൾപ്പെടുന്നത്. Amrita news, Wayanad.